നമസ്കാരം, ചെമ്പനീർ പൂ പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ചെമ്പനീർ പൂവിൽ രവീന്ദ്രനെ പിടിച്ചു കുലുക്കുന്ന ഒരു ദിവസമായിട്ടാണ് ഇന്ന് മാറാൻ പോകുന്നത്. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് രേവതി, സച്ചിയും രേവതിയും തമ്മിലുള്ള ആ ഒരു സംസാരം വരുന്നത്. എന്നുവെച്ചാൽ സുധിയുടെ ആ ഒരു തേപ്പ് കിട്ടിയതിൽ സന്തോഷിക്കുന്നതിന് പകരം അത് ലഡു മധുരമൊക്കെ കൊടുത്തിട്ട് പിന്നെ സച്ചി പറയുന്ന കാര്യങ്ങൾ രേവതിയുടെ മനസ്സിലേക്കാണ് ചെന്ന് കയറുന്നത്. കാരണം എന്താ, ഞാൻ പെട്ടുപോയി എന്നുള്ള രീതിയിലുള്ള സച്ചിയുടെ വർത്തമാനം അത് രേവതിയെ വളരെയധികം വിഷമിപ്പിക്കുകയാണ്. അപ്പൊ അതിന് പിന്നാലെ ഉണ്ടായ ചർച്ചകളിൽ രവീന്ദ്രൻ വന്ന് ഇടപെടുന്നുണ്ട്. അപ്പൊ അതിനു മുമ്പ് തന്നെ പറയുന്നുണ്ട്, നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതാണ് നല്ലത്, അച്ഛൻ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഇപ്പോഴും ഇങ്ങനെ നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംസാര രീതിയിലേക്ക് പോകുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അപ്പൊ അച്ഛനെ പേടിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നത്, അപ്പൊ ഞാൻ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇറങ്ങി പോകണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ അതേന്നൊക്കെ മറുപടി കൊടുക്കുകയാണ്. അപ്പൊ ഇത് കേട്ടിട്ട് ഭയങ്കര വിഷമത്തോടെ രേവതി പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പോഴേക്കും അച്ഛൻ വരുന്നുണ്ട്, കോംപ്രമൈസ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ രേവതിയുടെ സകല നിയന്ത്രണം വിട്ട് അച്ഛൻ്റെ മുമ്പിൽ പൊട്ടിത്തെറിക്കുകയാണ്. അതായത് ഇതിനെല്ലാത്തിനും കാരണം അച്ഛനാണ്. ഒരു മകൻ കാശിന് വേണ്ടി എന്നെ കെട്ടാമെന്ന്, മറ്റൊരു മകൻ അച്ഛൻ പറയുന്നത് അനുസരിക്കാൻ വേണ്ടി എന്നെ കെട്ടാമെന്ന്. അപ്പൊ പോയത് എൻ്റെ ജീവിതമാണ്, അത് ഇതിനെല്ലാം കാരണം അച്ഛനാണ്. അപ്പൊ അച്ഛനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് രേവതി സംസാരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്, നീ അച്ഛനെയാണോ ഈ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അച്ഛൻ പറയുന്നുണ്ട്, നീ ഒന്നും പറയണ്ട, ഇതൊക്കെ ഞാൻ കേൾക്കാൻ അർഹനാണ് എന്നുള്ള രീതിയിൽ അച്ഛൻ പറയുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് രേവതി എന്താ പെട്ടിയൊക്കെ എടുത്ത് പോവാണ്. അപ്പോൾ രവീന്ദ്രന്റെ ഉള്ളിലേക്കാണ് അത് ഭയങ്കര വിഷമത്തോടെ കയറിക്കൊള്ളുന്നത്. ആ പോക്ക് രവീന്ദ്രൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ സന്തോഷിക്കുന്ന മറ്റു കൂട്ടരുണ്ട്, ചന്ദ്രമതി സുധിയൊക്കെ ഇത് കണ്ട് സന്തോഷിക്കുകയാണ്. അതിനുശേഷം വീട്ടിലെത്തിയ രേവതിയെ അമ്മ ലക്ഷ്മി നല്ല രീതിയിൽ എടുത്തിട്ട് കുടയുകയാണ്. അങ്ങനെ ഒന്നും ചെയ്യരുത്, നീ അച്ഛൻ ചെയ്തു തന്ന എല്ലാ കാര്യങ്ങളും മറന്നാണ് നീ ഇപ്പൊ അച്ഛൻ്റെ, അതായത് രവീന്ദ്രനെ ഇത്രയും കുറ്റപ്പെടുത്തി സംസാരിക്കുകയൊക്കെ ചെയ്തത്. നമ്മുടെ അച്ഛൻ പോയതിനു ശേഷം നമ്മുടെ കുടുംബത്തിനൊരു താങ്ങായിട്ട് നിന്നത് ആ ഒരു മനുഷ്യനാണ്. ആ ഒരു മനുഷ്യനെയാണല്ലോ നീ ഇത്ര വിഷമിപ്പിച്ചിട്ട് ഇറങ്ങി വന്നത്, അല്ലെങ്കിൽ നീ എല്ലാം മതി മറന്ന് നീ ഇത്ര തൻ്റെ ഇടത്തോടു കൂടി പ്രവർത്തിച്ചത് എന്തിനാന്നൊക്കെ പറഞ്ഞ് അമ്മ വഴക്ക് കൊടുത്തിട്ട് അമ്മ നേരെ ലക്ഷ്മി രേവതിയും കൂട്ടി ലക്ഷ്മി നേരെ രവീന്ദ്രന്റെ വീട്ടിലേക്ക് വീണ്ടും പോവാണ്. അപ്പോൾ അവിടെ എന്തായാലും കാത്തിരിക്കുന്നത് രവീന്ദ്രന് ഭയങ്കര സന്തോഷം തോന്നുകയാണ് രേവതി തിരിച്ചു വരുന്നതോടുകൂടി. അപ്പൊ മാപ്പ് പറയുകയാണ്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അവൾ എൻ്റെ ഒരു അച്ഛൻ മകൾ ബന്ധമാണ്, അപ്പൊ നമുക്ക് ദേഷ്യം വരുമ്പോൾ പ്രകടിപ്പിക്കുക, അങ്ങനെ എല്ലാം ചെയ്യുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് രേവതി എന്നോട് പറഞ്ഞത്, അതിലൊന്നും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ വീടിന്നിറങ്ങിപ്പോയപ്പോൾ എൻ്റെ ചങ്കാണ് പൊടിഞ്ഞത് എന്നുള്ള രീതിയിൽ സംസാരം വരികയാണ്. അപ്പൊ രേവതി എന്തായാലും അച്ഛനെ പോലെ, തൻ്റെ സ്വന്തം അച്ഛനെ പോലെയാണ് കാണുന്നത്. എപ്പോഴും അച്ഛനെ പോലെ ആയിരിക്കണം, അല്ലെങ്കിൽ അച്ഛനെ പോലെ കാണണം, അച്ഛനെ പോലെ ആണ് എന്നുള്ളത് മാറ്റി അച്ഛനാണ് രേവതിക്ക് രവീന്ദ്രൻ എന്ന് പറയുന്നത്, സച്ചിയുടെ അച്ഛൻ. അപ്പൊ അങ്ങനെ തന്നെ ആയിരിക്കണം നമ്മുടെ കുടുംബങ്ങളിലെല്ലാം അങ്ങനെയാണ്. ഇപ്പൊ വന്ന് കയറുന്ന മക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ ഇവിടുന്ന് കെട്ടിച്ചു പോണ ആൾക്കാരായിക്കോട്ടെ, എല്ലാവരും നമുക്ക് അച്ഛനമ്മമാർ എല്ലാവരും അത് തന്നെ ആയിരിക്കണം, അതുപോലെ കാണണം എന്നല്ല, അത് തന്നെ ആയിരിക്കണം എന്ന രീതിയിൽ വരണം കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ തന്നെയാണ് എന്തായാലും തിരിച്ചു വരവ് രവീന്ദ്രനെ ഭയങ്കര സന്തോഷപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അത് സച്ചിയുടെ ജീവിതത്തിൽ ഇനി എങ്ങനെ തിരിച്ചടിക്കുമെന്നുള്ളത് കാണണം. എന്തായാലും രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ. അപ്പോൾ ഇങ്ങനെ തന്നെ serial പോകുന്നതാണ് നമുക്കും പ്രേക്ഷകരായി നമുക്കും കാണാൻ ഏറെ ഇഷ്ടം. അപ്പോൾ എന്താ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.